ഹലോ, ഞങ്ങൾ ഇന്നിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രത്താണ്. തിരുവനന്തപുരം, അനന്തപുരം, യെസ്, നമ്മുടെ ക്യാപിറ്റൽ സിറ്റി, നമ്മുടെ പത്മനാഭന്റെ മണ്ണ്, കലവറ നിറയെ നിധിയും മനസ്സ് നിറയെ സ്നേഹവുമുള്ള തിരുവനന്തപുരത്ത്. ഇവിടെ കോവളത്ത് ഞങ്ങളൊരു ബീച്ച് റിസോർട്ട് എടുത്തിട്ടുണ്ട്. സോമ പാംഷോർ എന്നാണ് അതിന്റെ പേര്. ഫുൾ പാമാണ്. ഈ കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാ മുക്കിനും മൂലയിലും പാം ട്രീസ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് ഇവിടെ. കൂടുതലും ഫോറിനേഴ്സിനെയാണ് ഞാനിവിടെ കണ്ടിട്ടുള്ളത്. ബീച്ച്, ആയുർവേദം ആൻഡ് യോഗ, ഇത് മൂന്നും ഒരുപോലെ കൂടിച്ചേരുന്ന ഒരു റിസോർട്ടാണ്. കുറേ കാലമായിട്ട് വിചാരിക്കുകയാണ് ഇനി ഇവിടെ വരുമ്പോഴേക്കും കോവളത്ത് ലൈറ്റ് ഹൗസ് റോഡിൽ തന്നെ ബീച്ചിനോട് ഫേസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു റിസോർട്ടിൽ താമസിക്കണം എന്നുള്ളത്. ട്രിവാൻഡ്രത്ത് ഇതിപ്പോൾ ഞാൻ എത്രാമത്തെ തവണയാണെന്നുള്ളതിന് ഒരു കണക്കുമില്ല. പക്ഷേ ഇത്തവണ വന്നത് ഒരു 2 മെയിൻ അട്രാക്ഷൻസ് കാണാൻ വേണ്ടി തന്നെയാണ്. ഞാൻ ഇതുവരെ വന്നിട്ടില്ലാത്ത രണ്ട് സ്ഥലം. അപ്പോൾ രാവിലെ തന്നെ അവിടുന്ന് പുറപ്പെട്ടു. 2012 ഇതിന്റെ പണിയൊക്കെ തുടങ്ങിയെങ്കിലും ഇത് 2024 ആയി ഇതിന്റെ പണി മുഴുവൻ കഴിയാനായിട്ട്. അതാണ് കേട്ടോ ഇത്ര വൈകിപ്പോയത്. അപ്പോൾ ലൊക്കേഷൻ ഇപ്പോൾ ഏതാണ്ടൊക്കെ കത്തിയില്ലേ? യെസ്, ചെങ്കൽ ശിവപാർവതി ടെമ്പിളിലേക്കാണ് പോകുന്നത്. The home of world's tallest shivalingam. അപ്പോൾ 112 അടി ഉയരത്തിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ കേരളത്തിലെ വേൾഡ്സ് ടോളസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ശിവലിംഗം. ആദ്യം പണിയുമ്പോൾ ഈ ഒരു ശിവലിംഗം മാത്രമായിരുന്നു. ഇപ്പോഴാണ് ഈ ഒരു ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ വന്നതെന്നാണ് കേട്ടോ ഇവിടെ അടുത്തുള്ളവരൊക്കെ പറഞ്ഞു കേട്ടത്. ശിവക്ഷേത്രങ്ങളിൽ കൂടുതലും ശിവലിംഗ പ്രതിഷ്ഠകളാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. വിഗ്രഹ പ്രതിഷ്ഠകളായിട്ട് അങ്ങനെ വളരെ അപൂർവം സ്ഥലങ്ങളിലേ ഉള്ളൂ, പ്രത്യേകിച്ച് ശിവപാർവതിമാരായിട്ട്. അങ്ങനെയുള്ളൊരു പ്രതിഷ്ഠയാണ് ഇവിടെ. രാവിലെ വന്നതുകൊണ്ട് തന്നെ നന്നായി തൊഴാൻ പറ്റി. പക്ഷേ ഞങ്ങൾക്ക് ശേഷം വന്നവരൊക്കെ തൊഴാതെ മടങ്ങിപ്പോകുന്നത് കണ്ടു. നട അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ശിവലിംഗത്തിന്റെ അകത്ത് കയറാൻ പറ്റിട്ടോ. ഇതിൽ 8 നിലകളായിട്ടാണുള്ളത്. അതിൽ 6 എണ്ണം നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഓരോ ചക്രങ്ങളെയും ഡിസ്ക്രൈബ് ചെയ്ത് തരുന്നതാണ്. കയറി ചെല്ലുമ്പോൾ തന്നെയുള്ള ഒരു ശിവലിംഗത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അഭിഷേകം നടത്താൻ പറ്റും. ശരിക്കും ശിവപുരാണം അറിയാവുന്നവരും അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നല്ല അറിവുള്ള ആൾക്കാരാണെങ്കിലോ അല്ലെ വായിച്ചിട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ ഇതിനുള്ളിലുള്ളതെല്ലാം നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. പിന്നെ യോഗ നന്നായിട്ട് അറിയാവുന്നവരൊക്കെ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഓരോ തവണ കയറി കയറി പോകുമ്പോഴും ഓരോ ഹാളിലേക്ക് ചെല്ലും. അഷ്ടലക്ഷ്മിമാര്, വൈകുണ്ഠം, കൈലാസം, ദേവലോകം, ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ രാവിലെ പോയത് കൊണ്ട് തന്നെ ആ ഒരു നല്ല അറ്റ്മോസ്ഫിയറിൽ തന്നെ എല്ലാം കാണാനൊക്കെ പറ്റി. കുറച്ചുകൂടെ ഒരു 11 മണിക്ക് ശേഷമൊക്കെയാണ് നല്ല വെയിലുമായിരിക്കും, ചൂടുമായിരിക്കും. നമുക്ക് അതിനോടൊന്ന് പൊരുത്തപ്പെട്ടുമായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞങ്ങൾ തിരിച്ച് റിസോർട്ടിലേക്ക് വന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ആ ഒരു ബീച്ച് വ്യൂ കുറേ കണ്ടിരുന്നു. അവിടെ റിസോർട്ട് ചുറ്റും ഒന്ന് കണ്ടു. അവിടെ കാണാനായിട്ടും കുറേ ഉണ്ട്.
പിന്നീട് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ സ്ഥലമാണ് ആഴിമൽ ശിവക്ഷേത്രം. ഇവിടുത്തെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള സ്റ്റാച്ചു കാണാനായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് പറയാൻ മറന്നുപോയി. നമ്മൾ നിന്ന റിസോർട്ടിനടുത്ത് തന്നെയാണ് വിഴിഞ്ഞം. വിഴിഞ്ഞത്തിനടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു ക്ഷേത്രവും വരുന്നത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷനായ ഈ ഒരു ശിവ സ്റ്റാച്ചുവിന് ഏകദേശം 58 അടി ഉയരമുണ്ട്. ഗംഗാധരേശ്വരനായിട്ടുള്ള ശില്പം, ഗംഗാദേവിയെ ജടയിൽ നിന്ന് മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോട് കൂടിയുള്ള ശിവ സ്റ്റാച്ചു. ചെങ്കൽ ശിവലിംഗത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ 2012-ൽ പണി തുടങ്ങിയ ഈ ഒരു സ്റ്റാച്ചുവിന്റെ കൺസ്ട്രക്ഷൻ തീർന്നത് 2020-ലാണ്. ഉച്ച സമയമാണെങ്കിലും ജനത്തിരക്കിന് ഒരു കുറവുമില്ലായിരുന്നു കേട്ടോ. പിന്നീട് ഞങ്ങൾ നേരെ വന്നത് പ്രിയദർശിനി പ്ലാനറ്റോറിയത്തിലേക്കായിരുന്നു. സയൻസ് ഇഷ്ടമുള്ള മക്കൾക്കും എല്ലാ കുട്ടികളെയും ഇവിടെ കൊണ്ടുവരണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പണ്ട് സ്കൂളിൽ നിന്നൊക്കെ ടൂറിന് ഇവിടത്തേക്ക് പോകുമ്പോൾ എൻ്റെ വീട്ടുകാരെന്നെ വിട്ടില്ല. അത് ഞാനിത് ഇപ്പോഴാണ് പൂർത്തിയാക്കുന്നത്. ഇപ്പം മോളുടെ ഒപ്പം പ്രിയദർശിനി പ്ലാനറ്റോറിയം കാണാനായിട്ട് വന്നിട്ടാണുള്ളത്. ടിക്കറ്റ് ചാർജൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ടൈമിലും ഓരോ ഷോസ് ഉണ്ട്. ജ്യോതിശാസ്ത്രപരമായിട്ടും സയൻസിനെ ഇഷ്ടപ്പെടുന്നവരും അതുപോലെ ഒത്തിരി പാരൻസ് എഫേർട്ട് എടുത്ത് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. നമ്മൾ കുറേ സമയം ബഹിരാകാശത്തൂടെ യാത്ര ചെയ്യുന്ന കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അങ്ങനെ മോക്കാണെങ്കിലും അതൊക്കെ ഒത്തിരി ഇഷ്ടമായി. കുറേ സമയം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. എൻ്റെ മോൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് ഇതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട്. ഈ ഗ്ലോബിനെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും, അതെന്താ അമ്മ ഇങ്ങനെ കറങ്ങുന്നത്, അതെന്താ ഇങ്ങനെ, എപ്പോഴും ഡൗട്ട്സാണ്. എന്തായാലും ഇത് മുടക്കത്തില്ലെന്ന് തീരുമാനിച്ചു തന്നെയാണ് അവിടെ വിസിറ്റ് ചെയ്തു. ഏതാണ്ടൊക്കെ ഒരു ഐഡിയ അവൾക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കോവളത്തുനിന്ന് അവിടെ റൂംസൊക്കെ വെക്കേറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ ട്രിവാൻഡ്രം പാളയം തന്നെ സ്റ്റേ ചെയ്തു. അവിടെ റൂമിലെത്തി ഫ്രഷായി വൈകുന്നേരം ആയപ്പോൾ മെയിനായിട്ട് മറ്റൊരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. പാങ്ങോട് ഹനുമാൻ സ്വാമി ക്ഷേത്രവും പിന്നെ പഴവങ്ങാടി ഗണപതി ഭഗവാനെ കാണാനും. ഇത് രണ്ടും സാധാരണ മുടക്കാറില്ല. എന്തായാലും ഇത്തവണയും അവിടെ തൊഴാനുള്ള ഭാഗ്യം കിട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് ഞങ്ങൾ അവിടുന്ന് വെക്കേറ്റ് ചെയ്തു. നേരെ പോയത് ലുലു മാളിലേക്കായിരുന്നു. എൻ്റെ പൊന്നോ, പിന്നെ കുറേ സമയം അവളുടെ കൂടെ ആയിരുന്നു. പിന്നെ അവിടുന്ന് അവിടെ കഥ സമാപ്തമാവുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വ്ളോഗിലേക്ക് കാണാം. See you, bye bye.